ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ആ ഒരു കൂടിക്കാഴ്ചയാവുമ്പോൾ സത്യ ഇവിടെ തൻ്റെ അച്ഛനെക്കുറിച്ചുള്ള സത്യം വിഷ്ണുവിനോട് തുറന്നു പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ശാലിനിയോട് വെറുപ്പായി തുടങ്ങിയിട്ടോ. താൻ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന പെണ്ണ് തന്നെ കബളിപ്പിക്കുകയാണെന്നുള്ള സത്യം അങ്ങ് വിഷ്ണുവിന് തോന്നി തുടങ്ങിയിട്ടോ. ശാലിനിയുടെ മനസ്സിൻ്റെ പിടിവിട്ടു പോവാണ്. ഇതേ സമയം ശാലിനി വീട്ടിലോട്ട് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയം ശാലിനി വീട്ടിൽ ചെല്ലുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, നീ ഈ ചെയ്യുന്നത് ശരിയല്ല, ശ്യാമയോടെങ്കിലും അറ്റ്ലീസ്റ്റ് നിനക്ക് തുറന്ന് പറയായിരുന്നു, അത് നീ എന്താ ചെയ്യാതിരുന്നത്, അത് തെറ്റ് തന്നെയല്ലേ എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അമ്മേ ഞാൻ എന്താണ് അവളോട് പറയേണ്ടതെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മയും ശാലിനിയും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്. വിഷ്ണുവിനോട് എല്ലാം നമുക്ക് തുറന്ന് പറയാം, ഇനി നീട്ടിക്കൊണ്ട് പോവണ്ട, സത്യഭാമയെ മറിയട്ടെ, ഈ അച്ഛൻ വേഷം കെട്ടി വന്നിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് സത്യഭാമയോട് പറയാമെന്ന് പറഞ്ഞിട്ട് ശാലിനിയും സത്യയും ശാരദാമ്മയും കൂടി സത്യഭാമയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിലാണെങ്കിലോ ഈ പറയുന്ന രാഘവൻ്റെ അനിയനുണ്ടല്ലോ ഉപേന്ദ്രൻ, അയാൾ വന്നിരിക്കുകയാണ്. രോഹിത്തിൻ്റെ പിടിവിട്ട് പോയിരിക്കുകയാണ്. തെറ്റും ശരി രോഹിത്തിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, കൂടെ സത്യഭാമയ്ക്കും. അതുകൊണ്ട് തന്നെ അവർക്കിനി വലിയൊരു തിരിച്ചടിയാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ രോഹിത് ഇങ്ങനെ ഈ ഒരു ഇതിൽ സൈൻ ചെയ്യുമ്പോൾ ഉപേന്ദ്രൻ്റെ ആ ഒരു കാണുമ്പോൾ തന്നെ രാഘവൻ്റെ മനസ്സ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രാഘവൻ പറയുന്നുണ്ട്, ഭാമയെ ഒന്നും കൂടി ആലോചിച്ച് കുറച്ചും കൂടിയൊക്കെ ആലോചിച്ച് മതി ഈ ഒരു കാര്യം തീരുമാനത്തിലെത്താൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആർക്കും ആ ഒരു വാക്കിന് വില കൊടുക്കുന്നില്ല കേട്ടോ. സത്യഭാമ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആ ഒരു ഇത് എന്തായാലും ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും രോഹിത് ഉയരങ്ങളിലോട്ടെത്തും, സത്യഭാമ നല്ല നിലക്കെത്തും എന്നൊക്കെയാണ് സത്യഭാമയെ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ വീട് പണയം വെച്ച് തന്നെ ഈ ഒരു പണിക്ക് നിൽക്കാൻ പോവുകയാണ്. സത്യഭാമയുടെ വീട് അങ്ങ് പണയം വെക്കാനുള്ള ആ ഒരു ഇതൊക്കെ അങ്ങ് ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇത് ചെയ്യുമ്പോൾ രാഘവൻ്റെ നെഞ്ചിൽ തീയാണ്, കൂടെ വിഷ്ണുവിൻ്റെ കേട്ടോ. വിഷ്ണുവിന് ഒന്നും എതിർക്കാൻ കഴിയാത്തൊരു മനസ്സാണ്. വിഷ്ണു പറയുന്നുണ്ട് എനിക്കത്ര തൃപ്തികരമായി തോന്നുന്നില്ല എന്നൊക്കെ വിഷ്ണു പറയെങ്കിലും ആ വാക്കുകൾക്കൊന്നും അവിടെ സത്യഭാമക്ക് പണ്ടേ വിലയില്ല. അതുകൊണ്ട് തന്നെ ഇനി സത്യഭാമ സത്യഭാമയാവുന്ന ആ ഒരു സീനാണ് നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. അതായത് ഈ കലക്ടറിനെ പുച്ഛിച്ച് തള്ളുന്ന സത്യഭാമ ഇനി കലക്ടറിൻ്റെ വില എന്തെന്ന് എത്രത്തോളം ഉണ്ടെന്ന് സത്യഭാമക്ക് മുന്നിൽ കാണാൻ കൂടി വേണ്ടിയാണ് കേട്ടോ ഈ കഥ ഇത്രയും നീട്ടിക്കൊണ്ടു പോയത്. അങ്ങനെ സത്യഭാമ എന്ത് ചെയ്യുന്നു, ഈ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സത്യഭാമ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നടു റോട്ടിലോട്ട് ഇറങ്ങുന്ന ആ ഒരു സീനാണ്. അയാളുടെ യഥാർത്ഥ മുഖം അവിടെ കാണുകയും പിന്നീട് സത്യഭാമയുടെ വീടും പുരയുടെ ഒക്കെ നഷ്ടപ്പെടുന്ന ആ ഒരു സീനൊക്കെയാണ് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് അഭയം കൊടുക്കുന്ന ശാലിനി തന്നെയാണ്.
അപ്പോഴാണ് ശാലിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. ശാലിനി ആണെങ്കിലോ വിഷ്ണുവിനോട് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയാണ് ശാലിനി ഓടി വരുന്നത് കേട്ടോ. ശാലിനിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ശാലിനി അവിടെ വന്നിറങ്ങണം. ഈ സമയം സത്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ ഇങ്ങോട്ടേക്ക് വരുന്നത്? നിനക്ക് പപ്പിയുമായി ഒന്ന് കളിക്കാം, പിന്നെ ഈ വീട്ടിലൊന്ന് വരണമെന്ന് തോന്നി. അത് കേട്ട ഉടൻ തന്നെ സത്യ പറയുന്നുണ്ട്, സത്യാമ്മ എപ്പോഴും അമ്മയെ കണ്ടാൽ വഴക്ക് പറയല്ലേ ചെയ്യുള്ളൂ, അതുകൊണ്ട് അമ്മ വരണ്ട, നമുക്ക് അച്ഛനെ വിളിക്കാം, അച്ഛൻ്റെ അടുത്തോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ ഇനിയും മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഉള്ളിലും ചെറിയൊരു സംശയങ്ങളൊക്കെ വന്ന് തുടങ്ങുകയാണ് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ടേക്കുള്ള വരവ്. അങ്ങനെ ഇവർ വന്നിറങ്ങുമ്പോൾ തന്നെ പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ പപ്പി ഓടി വരണ, ആ സത്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യ പപ്പി വായോ എന്ന് പറഞ്ഞിട്ട് സത്യയെ കൂട്ടിക്കൊണ്ടു പോവാണ്. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ, ഇനി എന്തിന് നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നിന്നോട് പറഞ്ഞു എൻ്റെ മകനും ഞാൻ നിങ്ങളുമായുള്ള ഒരു ബന്ധം ഇനിയില്ലെന്ന്. ശാരദാമ്മയുടെ മകളായിരിക്കാം ഈ ശ്യാമ, പക്ഷെ അതിനുള്ള യോഗ്യത പോലും ഇവൾക്കില്ല. ഇവിടെ വന്ന് കാണാൻ, അനിയത്തി എന്ന ആ ഒരു ബന്ധത്തിൽ പോലും കാണാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ക്രൂര മനസ്സുള്ള ഇവളെ ഇവിടെ നിർത്താൻ കഴിയില്ല, ഇവളെ കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങനെ പൊട്ടിത്തെറിക്കണം കേട്ടോ. ആ സമയം ശാരദാമ്മ പറയുന്നുണ്ട്, സത്യാമ്മ കുറേയൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, കുറേയൊക്കെ എന്നല്ല എല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സത്യഭാമ പറയും, എന്ത് തെറ്റിദ്ധാരണ? കണ്ണുകൾ കൊണ്ട് വിശ്വസിക്കാനാവുന്ന ആ സത്യമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അല്ലാതെ തെറ്റിദ്ധാരണയല്ല. ഇതുവരെ തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞ് എൻ്റെ മകനും എൻ്റെ ഭർത്താവും ബാക്കിയുള്ളവരൊക്കെ ഒരുപോലെ നിന്നിരുന്ന അവരടക്കം നിങ്ങളെ ഇപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മകൻ എത്രത്തോളം ഇവളെ സ്നേഹിച്ചിരുന്നു, എത്രത്തോളം ഇവളെ പ്രാണനെ പോലെ കണ്ടിരുന്നു. 6 വർഷം ഇവൾ ഇവനെ വിട്ടുപോയപ്പോഴും ഇവളുടെ ഓർമ്മകളിലൂടെ ജീവിച്ച എൻ്റെ മകനോടാണ് നിങ്ങളുടെ മകൾ ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. സത്യ ആരുടെ കുഞ്ഞാണ്, അവളുടെ അച്ഛൻ ആരെന്ന് ഇവളോട് പല തവണ വെളിപ്പെടുത്താൻ പറയുമ്പോൾ ഇവള് കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ ചെയ്യുന്നത്. ഓരോ മുടന്ത ന്യായങ്ങളും പറഞ്ഞ് എനിക്കും എൻ്റെ മകന് മുന്നിൽ ഉരുണ്ട് കളിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്, നേരായ ബന്ധത്തിലുണ്ടായ കുഞ്ഞാണെങ്കിൽ ഏതൊരമ്മയും അച്ഛനാരാണെന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കും. എന്നാൽ നിങ്ങളുടെ മകൾ അത് ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചൂല. ചൂണ്ടിക്കാണിച്ചത് ഞങ്ങളെല്ലാവരും നേരിൽ കണ്ടതാണ്. ഇപ്പോഴത് നേരിൽ കാണുകയും ചെയ്തല്ലോ. ആ തെറ്റ് പോലും നിങ്ങളുടെ മകൾക്ക് തിരുത്താൻ കഴിയുന്നില്ല. അവൻ ഞങ്ങളുടെ മുന്നിൽ കണ്ണ് വെട്ടിച്ചു പോകുന്നു. എൻ്റെ മകനാണ് ഇവിടെ കോമാളിയായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചൂലെടുത്ത് അടിക്കാൻ പോലും പറ്റാത്ത ഇനങ്ങളാണ് നിങ്ങൾ. ഇവിടെ നിന്നൊന്നും ഇറങ്ങിത്തരുമോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ, വിഷ്ണുവേട്ടാ എനിക്ക് വിഷ്ണുവേട്ടനോട് ഒരു 5 മിനിറ്റ് സംസാരിക്കണം, വിഷ്ണുവേട്ടൻ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ, അതുകൊണ്ട് എനിക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ എന്തിന് എന്ന് ചോദിക്കണേട്ടാ. ഇത് കേൾക്കുന്ന വിഷ്ണു പറയണേ, അമ്മ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഞാനും എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളുമായിരുന്നു ഇവൾ. ഇന്ന് എൻ്റെ ഭാര്യയായി ഞാൻ ഇവളെ കാണുന്നില്ല. ഇവളെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. അമ്മ വെറുതെ സംസാരിച്ച് മുഷിയണ്ട.
അതുകൊണ്ട് ശാലിനി, എനിക്ക് നീയുമായി സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, മര്യാദയ്ക്ക് നീ എന്റെ മുന്നിൽ നിന്നും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പോകുമ്പോൾ പിന്നീട് സത്യഭാമ അവിടെ നിന്നും ശാലിനി ആട്ടിയിറക്കണം കേട്ടോ. ഈ സമയം ശാലിനി കണ്ണിൽ നിന്നും വരുന്ന കണ്ണുനീർ തുള്ളികൾ ചോരത്തുള്ളികളായി മാറിത്തുടങ്ങുകയാണ്. അത്രയും സങ്കടം ശാലിനിക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ്. കാരണം വിഷ്ണുവിന്റെ ആ ഒരു അവഹേളന ഉണ്ടല്ലോ, അതായത് വിഷ്ണു തന്നെ മാറ്റി നിർത്തുന്നത് കാണുമ്പോൾ ശാലിനിക്ക് സഹിക്കുന്നില്ല, വിഷ്ണു തന്നെ തെറ്റിദ്ധരിക്കുന്നത് കാണുമ്പോൾ ശാലിനിക്ക് സഹിക്കുന്നില്ല. അങ്ങനെ ശാലിനി വന്ന് പറയുന്നുണ്ട്, ശാരദാമ്മ വന്ന് പറയുന്നുണ്ട്, മോളെ എന്താ ഇനിയിപ്പോൾ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണേ, കുഞ്ഞേച്ചി ഞാൻ കാരണമല്ലേ, സത്യം പറ കുഞ്ഞേച്ചി, എന്താണ് ഇവിടെ സത്യത്തിൽ നടന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. കുഞ്ഞേച്ചി ഇനിയിപ്പോൾ ആരെങ്കിലും വാടകയ്ക്ക് കൊടുക്കുന്നതാണ് സത്യയുടെ മുന്നിൽ അച്ഛനെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാണ് കേട്ടോ. പപ്പി ചെയ്ത ആ ഒരു തെറ്റാണ്, ആ പപ്പി ചെയ്തത് കൊണ്ട് തന്നെ എന്റെ മകൾ അച്ഛനെന്ന അത്രത്തോളം കാണാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അച്ഛനായി വേഷം കെട്ടിയത് ഞാൻ തന്നെയാണെന്ന് ശാരദാമ്മയും ശാലിനിയും വെളിപ്പെടുത്തണം കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശ്യാമ ആകെ നെഞ്ചു തകരണം. ശ്യാമക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശ്യാമ പറയണേ, ഇതിനൊക്കെ കുറ്റക്കാരി ഞാനാണ്, ഞാൻ ഒറ്റയൊരുത്തിയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഈ പ്രശ്നങ്ങൾ തുടർന്നു പോകും. കുഞ്ഞേച്ചിയുടെ ജീവിതം ഓരോ ദിവസവും പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കും. എത്ര നാൾ പപ്പിക്ക് മുന്നിൽ കുഞ്ഞേച്ചി അച്ഛനായി വേഷം കിട്ടും. ആ കുഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒരുമിച്ച് കാണണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും കുഞ്ഞേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇനി ശാലിനിയെ തള്ളി പറഞ്ഞിരിക്കണം. പക്ഷേ ഇനി ഇവിടെ സത്യഭാമക്ക് അതിലും വലിയ തിരിച്ചടി വരുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് ഇനി ശ്യാമ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കേട്ടോ. അതോടുകൂടിയാണ് സത്യഭാമ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്ന ആ സീൻ വരാനിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത് തന്നെയൊക്കെ ഉണ്ടാവും. എന്തായാലും സത്യഭാമയുടെ പതനത്തിന്റെ തുടക്കം കുറിച്ചു ശാലിനിയുടെ അഹങ്കാരത്തിന്റെയും എല്ലാം തന്നിഷ്ടത്തിന് ചെയ്യാമെന്നുള്ള ആ ഒരു ധാരണ മാറുന്ന ആ ഒരു സീനാണ് ഭർത്താവിന്റെ വിലയെന്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന വിഷ്ണുവിനെയും അതുപോലെ തന്നെ ഭർത്താവിനോട് ചോദിക്കാതെ ഇങ്ങോട്ട് ഓരോന്ന് തന്നിഷ്ടത്തിന് ചെയ്തതിനുള്ള ശിക്ഷയുമാണ് ഇനി ശാലിനിക്ക് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷ്ണുവിനെ ശാലിനിയെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. താൻ എത്രത്തോളം വലുതായിരുന്നു, താൻ ഒരു കോമാളിയെ പോലെയായിരുന്നു തന്റെ ഭർത്താവിനെ കണ്ടിരുന്നത് എന്നുള്ള ആ ചോദ്യത്തിന് മുന്നിൽ അടിപതറി തുടങ്ങുകയാണ് കേട്ടോ ശാലിനി.